കറവയന്ത്രം, മിൽക്ക് മേക്കിംഗ് മെഷീൻ. നിരവധി ക്ഷീരകർഷകർ കറവയന്ത്രത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുവാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കി വന്നിരുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അതിൽ അപാകതയുണ്ടെങ്കിൽ കണിശമായിട്ടും എൻ്റെ നമ്പർ ഇതിൽ ചേർക്കുന്നുണ്ട്. ആ വാട്സപ്പിൽ വന്ന് വിശദമായിട്ട് സംശയങ്ങളായിട്ട് അറിവുകളായിട്ട് പറഞ്ഞു തന്ന ഉപകാരമാണ്. അങ്ങനെ എന്തെങ്കിലും തെറ്റായ പ്രസ്താവനകൾ നടത്തുമെങ്കിൽ അത് തിരുത്താനും തയ്യാറാണ്. ഞാൻ അസീസ് കങ്ങഴ, കോട്ടയം. പേല്ലറ്റ് രഹിത പശു വളർത്തൽ അറിവുകൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. താല്പര്യമുള്ളവർ ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വിഷയം കറവയന്ത്രം. ആദ്യമായിട്ട് കറവയന്ത്രത്തിന്റെ ഗുണദൂഷ്യ വശങ്ങളാണ് ആദ്യം മനസ്സിലാക്കുന്നത്. കറവയന്ത്രത്തിന്റെ ആവശ്യകത, അതായത് പല ക്ഷീരകർഷകരും അറിവില്ലായ്മ കൊണ്ടാണ് പാൽ ലഭിക്കാത്ത, വളർത്താൻ അറിയില്ല എന്ന് ഞാൻ പലവട്ടം പറയാറുണ്ട്. അതിനൊരു പ്രധാന കാരണം, ചില പശുവിനെ കറക്കുന്നവരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ആരും നല്ല സ്പീഡിൽ പശുവിനെ ഇങ്ങനെ കറക്കുന്നുണ്ട്. അതായത് ഒരു പശു പാൽ ചുരത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കറന്നെടുക്കുക. അതായത് ഓക്സിറ്റോസിൻ എന്നുള്ള ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഈ അകട്ടി പാൽ വന്നാൽ എത്ര സെക്കൻഡുകൾ, എത്ര മിനിറ്റിനുള്ളിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിലും മറ്റ് കർഷകരുടെ അഭിപ്രായത്തിലും 7 മിനിറ്റിനുള്ളിൽ ഒരു 10 12 ലിറ്റർ പാൽ എത്ര സ്പീഡിൽ കറക്കുന്നെടുക്കുന്നോ അത്രയും നമുക്ക് പാല് കൂടുതൽ ലഭിക്കും. ഇവിടെയാണ് കറവയന്ത്രവും മനുഷ്യനും തമ്മിലുള്ള ഒരു മാറ്റം. നമുക്ക് പശുവിനെ കറക്കുന്ന ഒരു ക്ഷീരകർഷകൻ അറിയാം, പശുവിനെ കറക്കുന്നതിനെക്കാട്ടി സമയം വേണ്ടി മറ്റു കാര്യങ്ങൾക്കാണ്. പശുവിനെ ചാണകം വാരി കൂട് വൃത്തിയാക്കി പശുവിനെ കറക്കേണ്ട ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പം തന്നെ നല്ല സമയം പോകും.
പിന്നെയാണ് പശുവിനെ കറവ. ഇത്രയും പരിപാടിക്കാണ് സമയം പോകുന്നത്. പശുവിനെ കറക്കുമ്പോൾ സ്പീഡാണ് പിന്നെ വേണ്ടി. ആ സ്പീഡ് എത്ര കൂട്ടി 10ഓ 12ഓ ലിറ്റർ കറന്നെടുക്കുന്നു, അതാണ് വിജയം. എല്ലാവർക്കും അതേ സ്പീഡ് വരണമെന്നില്ല, കൈക്കറവയ്ക്ക് ആ സ്പീഡ് വരണം. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കറവയന്ത്രം ഒരു ഉപകാരിയായിട്ട് മാറും. ഈ കറവയന്ത്രം ഉപകാരിയായിട്ട് മാറുമെങ്കിൽ വളരെ ദോഷങ്ങൾ ഇതിനകത്ത് മറ്റു കാര്യങ്ങളുണ്ട്, അത് ഞാൻ പോകെ പറയാം. കറവയന്ത്രം ഇവിടെ ഉപകാരിയായിട്ടാണ് വരുന്നത്. കാരണം ഏറ്റവും സ്പീഡിൽ അത് കറവ മെഷീനല്ലേ, അതിങ്ങനെ പാല് ക്ലാവ് കുടിക്കുന്നുണ്ട്. കാരണം കറവയന്ത്രം രണ്ട് തരമുണ്ട്. പണ്ട് വാക്കും വെച്ചിട്ട്, അതായത് പണ്ടത്തെ നമ്മുടെ പീച്ചാങ്കുടലോട്ട് ഏറ് വലിച്ച് എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് പ്രാവർത്തികമല്ല, ബുദ്ധിമുട്ടുമാണ്. പിന്നെ വന്നാണ് പൾസറേറ്റർ ടൈപ്പ്. ഈ പൾസറേറ്റർ ടൈപ്പാണ് ഇപ്പം കൂടുതലായിട്ട് ഓടുന്നത്. പൾസറേറ്റർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ കിടാവ് പശുവിൻ്റെ അകട്ടിൽ നിന്ന് പാല് ചപ്പി കുടിക്കുന്ന അതേ സിസ്റ്റമാണ്, നല്ല സിസ്റ്റമാണ്. അപ്പം ആ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ പശുവിനും പ്രശ്നമില്ല, മറ്റ് വിഷയങ്ങളുമില്ല, കറക്റ്റ് പാലും വരുന്നു. അപ്പം കറവയന്ത്രം ആ ഭാഗത്ത് നല്ലതാണ്. ഇനി അതേ ഭാഗത്ത് ഒരു പരാജയം പറയാം. കറവയന്ത്രത്തിൽ പശുവിൻ്റെ 4 നിപ്പിൾ, 4 മുലക്കാമ്പിലും സെറ്റ് ചെയ്തിരിക്കുക. ഈ 4 മുലക്കാമ്പിലും നമ്മളെപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ് അകിട് വീക്കം. ഈ അകിട് വീക്കത്തിന്റെ പ്രധാന കാരണം പശു കർഷകന്റെ അറിവില്ലായ്മ. എന്നാൽ ചിലപ്പം വരുന്നുണ്ട്, അത് പരിഹരിക്കണം. അതൊക്കെ വേറെ കാര്യങ്ങൾ പറയാം. ഞാൻ അകിട് വീക്കത്തിന്റെ മറ്റ് 3 കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇനി അകിട് വീക്കത്തിന്റെ ബാക്കി കാര്യങ്ങൾ എനിക്കറിയാവുന്ന പറയാം, അത് വേറെ ടോപ്പിക്. അപ്പം നമ്മൾ മനുഷ്യൻ കറക്കുന്ന അവസ്ഥയാണെങ്കിൽ ആ കയ്യിലൊരു കാമ്പിലോട്ട് ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ തരിതരി പറയാൻ പറ്റും. അപ്പോഴേ നമുക്ക് മനസ്സിലാവും, ഒരു കർഷകനാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇത് പിരിവിരിപ്പ് തുടങ്ങി അകിട് വീക്കത്തിന്റെ ലക്ഷണമാണ്. എന്നാൽ മെഷീനാണെങ്കിലോ, മെഷീൻ ഇത് വല്ലതും പറയുമോ? മെഷീൻ 4 മുലയിലും പാൽ ഒരേ രീതിയിൽ ഇങ്ങോട്ട് വരും, അത് ബക്കറ്റിനകത്തോട്ട് വീഴുന്നു. ഈ ബക്കറ്റിനകത്തോട്ട് വീണിട്ട് ഉദാഹരണം ഒരു 10 ലിറ്റർ 12 ലിറ്ററുള്ള പാല്, അതിൽ 1 ലിറ്റർ ഒരു കാമ്പിൽ നിന്ന് ഒരു 3 ലിറ്റർ എന്ന് ഉദ്ദേശം വിചാരിക്കാം, 3 4 12 അല്ലെങ്കിൽ 2 ലിറ്റർ എന്ന് വിചാരിക്കാം. അപ്രോക്സിമേറ്റ് കണക്കാണ്, കറക്റ്റല്ല. അപ്പോൾ ഈ 10 ലിറ്റർ പാല് 12 ലിറ്റർ പാലകത്ത് ഈ പിരിവിരിപ്പ് പിടിയെന്ന് അറിയത്തില്ല. പിന്നെ നമ്മൾ അരിപ്പയെ കൂടെ ഒഴിക്കുന്നത്, ഈ അരിപ്പ ശ്രദ്ധിച്ചാലും അറിയാൻ പറ്റും. എന്നാലും തുടക്കം ആദ്യത്തെ ദിവസമൊന്നും കിട്ടില്ല. ഈ അകിട് വീക്കം എന്ന് പറയുന്നത് ക്ഷീരകർഷകന്റെ വളരെ ഒരു ശാപമാണ്.
അവിടെ വീക്കം വന്ന് അപ്പം പരിഹരിച്ചില്ല, അതായത് വിതിൻ സെക്കൻഡ് അന്നേ അപ്പം പരിഹരിച്ചില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ പല കർഷകനും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് ആ നഷ്ടം കുറയും. അപ്പൊ ഇതൊരു അപാകതയാണ്. അപ്പൊ ഈ അകിട് വീക്കം ഉള്ള ഒരു പശുവിനെ നമുക്ക് മെഷീനിൽ കൂടെ അറിയാൻ പറ്റില്ല, കൈക്കറവിൽ കൂടെ തരുതി പറയാം. ഇനി അഥവാ മെഷീൻ ഉള്ളവരാണെങ്കിൽ ചെയ്യേണ്ടത്, ഈ ബക്കറ്റിലെ പാല് കൊണ്ടൊഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ആ പാലിൽ പെരുവിരുപ്പോ തൈര് കൂട്ടുള്ള കഷ്ണങ്ങൾ അരിപ്പയിലുണ്ടെങ്കിൽ ആ പശുവിന് പ്രശ്നമുണ്ട്. അതായത് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഒന്നിലധികം പശുക്കളെ നമ്മൾ കറക്കുന്നത്. ഒരു പശുവിൻ്റെ പാൽ ഒഴിച്ചു കഴിയുമ്പോൾ ഈ അരിപ്പയിലോട്ട് നോക്കുക, പിരിവിരിപ്പുണ്ടെങ്കിൽ അപ്പോഴേ നോട്ട് ചെയ്യുക. ആ പശുവിൻ്റെ നാല് മൂലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ അകിട് വീക്കമുണ്ട്. ഇതാണ് ആ വിഷയത്തിന് പരിഹരിക്കേണ്ടത്. അപ്പൊ ഇനി അടുത്ത പശുവിലേക്ക് പോയി. അവിടെ വരുന്നു. നമ്മൾ സാധാരണഗതിയിൽ എല്ലാ കർഷകരും പറയും, ചെയ്യാത്ത കാര്യം പറയാം. ഈ മെഷീൻ വെക്കുക. മെഷീൻ വെച്ച് കറന്നു കഴിയുമ്പോൾ ഈ പശുവിന്റെ മുലയിൽ നിന്ന് ഈ എടുക്കുന്നു, അടുത്ത പശുവിന്റെ മുലയിലേക്ക് വെക്കുന്നു, അങ്ങോട്ട് മാറ്റി വെച്ച് പരിപാടി തുടങ്ങും. അപ്പൊ ഞാൻ നേരത്തെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ പശുവിന്റെ അടി കുറെ കുരുക്കളുണ്ടാവും. അത് കറവക്കാരിൽ നിന്നും അടുത്ത പശുവിലേക്ക് മാറും. ഈ അടുത്ത പശുവിലേക്ക് മാറാതിരിക്കാൻ നമ്മളാലാവുന്ന ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ഞാൻ മുൻ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പിംഗ് ഇപ്പോൾ ഇട്ട് തരാം. അതെങ്ങനെ ചെയ്താൽ അത് പരമാവധി നമ്മളെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യം. ഇനി നമ്മുടെ ഈ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ അപ്പുറത്തെ പശുവിനെ വെച്ചു. അതായത് ഈ പശുവിൻ്റെ മുലക്കാമ്പിൽ കുരുക്കൾ, അടിയിൽ കുരുക്കളുണ്ടാവും, ചൂടുകുരു എന്നൊക്കെ നമ്മൾ പറയും. അത് വന്നിട്ട് ഈ അരിമ്പാറ കൂട്ടൊക്കെ വരുന്ന കേസുണ്ട്. പിന്നെ ആ മുല തൊടുപ്പിക്കില്ല. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഈ നാല് കാമ്പിലും വെച്ചിരിക്കുന്ന സാധനം എടുത്ത് അപ്പുറത്തോട്ട് വെക്കുന്നു. ഇതേപടി നമ്മളൊക്കെ പറയും, ചെയ്യില്ല, അതോടൊപ്പം തന്നെ ക്ലീൻ ആക്കാറൊന്നുമില്ല, ഇതിലെടുത്ത് അപ്പുറത്തോട്ട് വെക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ പശുവിന്റെ അടിയിൽ എന്തെങ്കിലും ചെറിയ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കുരുക്കളുണ്ടെങ്കിൽ ഇത് കഷണം അങ്ങോട്ടും അങ്ങോട്ട് ബാധിക്കും. ഇത് അപ്പുറത്തെ പശുവിനും പിറ്റേ ദിവസം രാവിലെ കിട്ടുക. ഇത് നമ്മൾ അറിയുന്നില്ല, ഇതിങ്ങനെ വെച്ച് വെച്ച് അങ്ങ് പോവാണ്. അപ്പൊ ഈ കുരുക്കൾ അപ്പുറത്ത് കയറി വരുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കാമ്പിനകത്ത് തൊടിക്കാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പം വീണ്ടും അത് ബുദ്ധിമുട്ടിലേക്ക് വരും. അപ്പോൾ കർഷകര് നിലനിൽപ്പാണെങ്കിൽ ഇതെല്ലാം ചെയ്യണം. അപ്പൊ അതിന് ചെയ്യാവുന്ന കാര്യം ഞാൻ ഇതിനകത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ വന്നാൽ നമ്മളാലാവുന്ന ചെയ്യാൻ പറ്റും. അത് കൈക്കറവയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ കൈക്കറവ ചെയ്യുന്ന കാര്യം കറവ് മെഷീൻ പിടിപ്പിക്കുന്നതിന് മുൻപ് നമ്മൾ ചെയ്താൽ ഈ അപാകതയും മാറിക്കിട്ടും. അത് ഞാനകത്ത് ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പൊ അത് മനസ്സിലാവും എന്താണെന്ന്.
അപ്പൊ രണ്ടാ കാര്യങ്ങളായി. പിന്നെ നമ്മുടെ കറവയന്ത്രത്തിന്റെ പ്രശ്നം, പലരും കറവയന്ത്രം മേടിക്കുമ്പോൾ രാവിലെ ആണല്ലോ നമ്മൾ അത്യാവശ്യ സമയം, പിന്നെ ഉച്ചക്കത്തെ സമയത്ത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. രാവിലെ കറവയന്ത്രം കൊണ്ട് തുടങ്ങാൻ തുടങ്ങുമ്പോഴത്തേന് കറണ്ട് പോയാൽ കർഷകന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. കാരണം ഒരു 5 പശുക്കാരൻ ഒരു കറവയന്ത്രം മേടിച്ചു, അവനൊന്നും ആ കർഷകനൊന്നും ഒരു ജനറേറ്ററിനുള്ള സംവിധാനമില്ല. ജനറേറ്ററിൽ നിന്ന് ഒരു ഹോണ്ട നല്ല കമ്പനിയുടെ ആകുമ്പോൾ 1 ലക്ഷം രൂപ വരും. 4 എൻ്റെ വീട്ടിലിരിക്കുന്ന ചൈനയുടെയാണ്, ഒരു 35,000 രൂപ മുടക്കമുള്ളൂ. ഒരു 3-4 വർഷമായിട്ടും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതായത് ഒരു മണിക്കൂർ 1 ലിറ്റർ പെട്രോൾ മതി, നമുക്ക് ആ കറണ്ട് പോകുന്ന സമയത്ത് മാത്രം മതിയല്ലോ. അപ്പോൾ എനിക്ക് ചാഫ് കട്ടർ, പിന്നെ നമ്മുടെ കാർ വാഷ്, ഇതൊക്കെ ഉപയോഗിക്കാൻ ഇത് മതി. നമുക്ക് കെറ്റിലെ മോട്ടർ വെള്ളം കറണ്ട് പോയാൽ എല്ലാം നടക്കും. അതാണ് സത്യത്തിൽ ലാഭകരം. എന്നാൽ നമ്മുടെ ഈ മെഷീനിൽ പെട്രോൾ എഞ്ചിൻ ഘടിപ്പിച്ച മെഷീനുണ്ട്. അങ്ങനെ പെട്രോൾ എഞ്ചിൻ ഘടിപ്പിച്ച മെഷീൻ വാങ്ങിച്ചാൽ, അതായത് ഒരു ബെൽറ്റാണ്, ആ ബെൽറ്റ് ഇങ്ങോട്ട് മാറിയിരുന്ന് ഒന്ന് വലിച്ചു കഴിയുമ്പോൾ പെട്രോളിൽ കറവയന്ത്രം വർക്ക് ചെയ്യും. അതായത് കറവയന്ത്രം വാങ്ങിച്ചാൽ യഥാർത്ഥത്തിൽ ഗുണമുണ്ടാകണമെങ്കിൽ ഈ പെട്രോൾ എഞ്ചിനോടുകൂടി കറവയന്ത്രം വേണം. അതിന് വില വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ വീട്. അതാണ് അതിൻ്റെ മറ്റൊരു ഡിഫക്റ്റ്. ഇനിയും മൂന്നാമതൊരു കാര്യം, ഇതിന്റെ ക്ലീനിങ് പ്രോസസ്സിംഗ് ആണ്. പിന്നെ മാനുവലില്ലാത്തൊക്കെ പറയും ഇങ്ങോട്ടും ഇങ്ങോട്ട് ക്ലീൻ, ഇപ്പൊ ഒരു കർഷകനും ക്ലീൻ ചെയ്യത്തില്ല, ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ക്ലീൻ ചെയ്യാതെ വന്നാൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ പാൽക്കുപ്പി ചിലർക്ക് പാല് കൊടുക്കും, അവർ നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അല്ലെ മൂന്നാം പക്കം ഈ കുപ്പി ഇതേ വഴി തരും, അതിനകത്തൊരു വഴുവഴുപ്പുണ്ടാവും. കർഷകർക്കെല്ലാം അറിയാം. ഇത് ക്ലീൻ ചെയ്ത് ഒഴിച്ചില്ലെങ്കിൽ നമ്മൾ ഇന്ന് കൊടുത്തുവിടുന്ന പാലും പോയി കിട്ടും എന്ന് പറഞ്ഞ അതേ അവസ്ഥയിൽ ഇതിന് ക്ലീനിങ് നിർബന്ധമാണ്. ഈ ട്യൂബിനകത്ത് ക്ലീനിങ് നിർബന്ധമാണ്. അങ്ങനെ ക്ലീൻ ചെയ്തില്ല എന്ത് സംഭവിക്കുന്നു? ഈ പറഞ്ഞ പ്രശ്നം പാലിലുണ്ടാവുകയും ഈ പാല് മിൽമായിലോ ടെസ്റ്റ് അടിക്കുകയോ വിഷയങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ മിൽമായി നമ്മൾ കൊടുക്കുന്ന 10 ലിറ്റർ ആയിരിക്കും, അവിടെ 40 ലിറ്ററിന്റെ ക്യാനിട്ടും പണി കിട്ടും. അതും ഒരു പ്രധാന വിഷയമാണ്. അപ്പോൾ ഗുണമായി ദൂഷ്യമായി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് മെഷീൻ്റെ ദൂഷ്യ ഗുണവശങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ. എന്നാൽ മെഷീൻ നല്ലതാണോ? എളുപ്പമുണ്ട്, നടക്കും. പക്ഷെ എൻ്റെ ഭാഷയിൽ പശുക്കറവിൽ മെഷീനല്ല പ്രശ്നക്കാരൻ, അസോസിയേറ്റ് പരിപാടികളാണ് സമയം പോകുന്നത്. കറവ ഒരു പ്രശ്നമല്ല. വയ്യാത്തവർക്ക് മെഷീൻ വാങ്ങിക്കാം. അപ്പോൾ മെഷീൻ വാങ്ങിക്കുമ്പോൾ ഇത്രയൊക്കെ ഉണ്ട്. ഇനി കറവ മെഷീൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. കറവ മെഷീന് രണ്ട് ഘടകങ്ങളാണുള്ളത്.
ഞാൻ ആദ്യം പറഞ്ഞ വാക്വം ടൈപ്പ് മാറിപ്പോയി, ഇപ്പൊ പൾസറേറ്റർ ടൈപ്പ്, അതായത് ക്ലാവ് ചപ്പി കുടിക്കുന്ന അവസ്ഥയാണ് പൾസറേറ്റർ ടൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ക്ലാവ് ചപ്പി കുടിക്കുന്ന പൾസറേറ്ററിന് നമുക്ക് ഇനി വിലയിലേക്ക് വന്നാൽ ഇന്നത്തെ പ്രമുഖ കമ്പനിക്ക് 72,000 80,000 രൂപ വിലയാണ്, സിംഗിൾ ബക്കറ്റാണ്. പുറകോട്ട് വന്നാൽ ഒരു 18,500 25,000 തൊട്ട് കമ്പനിയുണ്ട്. ഈ കമ്പനിയെല്ലാം എനിക്കറിയാം. ഈ കമ്പനിയുടെ നടപടികൾ നല്ലതാണോ അനുഭവം കൊണ്ടറിയാം. പലർക്കും മെഷീൻ കൊടുക്കുന്നുണ്ട്. ഞാൻ കച്ചവടക്കാരനല്ല, കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് തുച്ഛമായ വിലക്കുറവിൽ കൊടുക്കുക. കാരണം ഡീലർ കമ്മീഷൻ വലിയ കമ്മീഷൻ ഇല്ലാതെ കർഷകന് ഗുണമുണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ കമ്പനിയെ പറ്റി മെഷീനെ പറ്റി അടിസ്ഥാനപരമായ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കറവയന്ത്രത്തിന്റെ പ്രധാന ഭാഗം കംപ്ലൈന്റ് ആകുന്ന പൾസറേറ്ററാണ്. പൾസറേറ്റർ ക്ലാവ് ചപ്പി കുടിക്കുന്ന ആണെന്ന് വിചാരിക്കാം. ഈ 75-80 രൂപയുടെ സിംഗിൾ ബക്കറ്റ് മെഷീനും 18-25 രൂപയുടെ സിംഗിൾ ബക്കറ്റ് മെഷീനും വിൽക്കുന്ന കമ്പനിയും ഈ പൾസറേറ്ററിന് 6 മാസം വാറണ്ടിയെ കൊടുക്കാറുള്ളൂ. അതൊരു പ്രധാന വിഷയമാണ്, നമ്മൾ ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ട വിഷയമാണ്. അതായത് 18,000 രൂപയുടെ പൾസറേറ്റർ 6 മാസം കഴിഞ്ഞ് വാങ്ങിക്കണമെങ്കിൽ ഒരു 5,000 രൂപ കൊടുക്കണം. 25,000 രൂപയുടെ കമ്പനിയുടെ പൾസറേറ്റർ 6 മാസം കഴിയുമ്പം വാങ്ങിക്കണേ 9,000 കൊടുക്കണം. അങ്ങനെ 38,000 രൂപയുടെ പൾസറേറ്റർ വിൽക്കുന്ന ആ കറവയന്ത്രം വിൽക്കുന്ന മെഷീനാണെങ്കിൽ ഒരു 15 കൊടുക്കണം. അങ്ങനെ വന്ന് വന്ന് 72 രൂപ 75 രൂപ വിലയുള്ള പ്രമുഖ കമ്പനിയുടെ പൾസറേറ്റർ 6 മാസം കഴിഞ്ഞ് മാറണമെങ്കിൽ അത് 40 രൂപ കൊടുക്കണം. അതായത് കമ്പനിയുടെ പ്രധാന ടെക്നിക്ക് എന്ന് പറയുന്നത് ഇതിൽ പോകുന്ന സാധനത്തിന് രണ്ടാമത് വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞ് വാങ്ങുമ്പോൾ നമ്മളെ അറക്കും, നല്ല തുക ഈടാക്കും. ഇത് കമ്പനിയുടെ ഒരു ടെക്നിക്കാണ്. ഇതൊന്നും നമ്മൾ ഒന്നും മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമ്മൾ വാങ്ങുന്ന കമ്പനിയുടെ മെഷീൻ എങ്ങനെയുണ്ട്, ഇനി 6 മാസം കഴിഞ്ഞ് കമ്പനി ഉണ്ടാവുമോ? അതുപോലെ തന്നെ ഞാൻ എൻ്റെ കർഷകരോട് നിർദ്ദേശിക്കാറുണ്ട്, തമിഴ്നാട് കർണാടകയൊക്കെയാണെങ്കിൽ നമ്മളുമായിട്ടൊരു മൂന്നാം പക്കം സാധനം വരും. എന്തെങ്കിലും ഇതൊക്കെ മെഷീനുകളാണ്, എന്തെങ്കിലും കംപ്ലൈന്റ് വരാം, ആ കംപ്ലൈന്റ് ഒരു പാർട്സ് കിട്ടണം, ആ പാർട്സിന്റെ ലഭ്യത ഇത് തന്ന ഏജന്റ് ഒന്നും കാണൂല. അതായത് കമ്പനി ഉണ്ടോ, കമ്പനിയുടെ ലഭ്യത എങ്ങനെയാണ്, കമ്പനി എത്ര വർഷമായതാണ്, ഇത് മുന്നോട്ട് പോകുമോ എന്ന് വളരെ വ്യക്തമായി കർഷകർ ചിന്തിക്കണം. കാരണം നിരവധി കർഷകരുടെ വീട്ടിൽ മെഷീൻ ഇരിപ്പുണ്ട്, ഒരു പ്രയോജനമില്ല, കമ്പനിയില്ല, ഒന്നുമില്ല. അത് ബേസിക് ഇപ്പോഴത്തെ ലാഭമല്ല നോക്കേണ്ടത്, ഈ കമ്പനി ഉണ്ടോ, ഇതിന്റെ പാർട്സ് ലഭ്യമാണോ, ഏത് ഏജന്റ് എങ്ങനെ പറഞ്ഞാലും കമ്പനിയായിട്ട് ഡയറക്റ്റ് നമുക്ക് ബന്ധപ്പെടണം. ഇന്ന് വാങ്ങിക്കോട്ടെ, നാളെ ഒരു സാധനം വാങ്ങുമ്പോൾ കമ്പനിയിൽ നിന്ന് കിട്ടുമോ എന്ന അടിസ്ഥാനം. അതിന് നമുക്ക് നല്ലത് കർണാടക തമിഴ്നാടാണെങ്കിൽ നമ്മുടെ അടുത്താണ്, ഒരു മൂന്നാം പക്കം സാധനം കിട്ടും. പല കർഷകർക്കും പറ്റുന്ന പ്രശ്നം. അതുപോലെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട, ഞാൻ മുമ്പേ പറഞ്ഞ കമ്പനിയുടെ ടെക്നിക്കുണ്ട്. അതായത് എൻ്റെ കമ്പനീൻ്റെ പൾസറായിട്ട് എൻ്റെ മെഷീനെ പിടിക്കൂ.
മറ്റേ കമ്പനിയുടെ പൾസറേറ്റർ എൻ്റെ മെഷീൻ അപ്പം പോയില്ലേ? അല്ലെ കോമൺ ആയിട്ട് പിടിക്കുന്ന പൾസറേറ്റർ, ഏത് പൾസറേറ്ററും പിടിക്കുന്ന മെഷീൻ ആരും ഇറക്കാറില്ല, കാരണം അവന്റെ കച്ചവടം പോകും. കർഷകർക്ക് ഏറ്റവും പറ്റുന്ന ഒരു അടിയാണ് ഇത്. അപ്പൊ നമ്മൾ മേടിക്കുന്ന കമ്പനി ഏതാണ്, അത് നിലനിൽപ്പുണ്ട്. മേടിക്കുന്ന ഏജന്റ് അസീസിനെ അല്ല നിങ്ങൾ നോക്കണ്ടേ. മേടിക്കുന്ന കമ്പനി ഉള്ളതാണോ, പാർട്സിന്റെ ലഭ്യതയുണ്ടോ, വില കൂടും നല്ല പ്രശ്നം, ലഭ്യതയുണ്ടോ, സമയത്ത് കിട്ടുമോ? കാരണം ഇപ്പം ചില കമ്പനികളെ ഉത്തർപ്രദേശിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ചില നല്ല ക്ഷീരവികസന ഓഫീസർമാര് ചില കർഷകരോട് ഇപ്പം നിർദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ആ കമ്പനി ഉണ്ട് കേട്ടോ, അവിടുന്ന് മേടിച്ചു, അത് കമ്മീഷൻ പറ്റാല. സർക്കാർ അങ്ങനെ ഒരു നോംസും വെച്ചിട്ടില്ല. ചില ക്ഷീരവികസന ഓഫീസർമാര് വിരലിലെണ്ണാവുന്നവര് നല്ലൊരു ഒഴിച്ച ബാക്കി കുറെ ആൾക്കാർ ഇപ്പോഴും കള്ളന്മാരുണ്ട്. 160 എനിക്ക് വ്യക്തമായിട്ടറിയാം. ഓരോ കർഷകരും കൊണ്ട് പേരെടുത്ത് പറയുന്നത് മാനസിക ബുദ്ധിമുട്ട് പറയുന്നില്ല. ഞങ്ങൾ ഈ പറയുന്നതിനെ മേടിക്കാവുള്ളൂ, എന്നാലും ഞങ്ങൾ സബ്സിഡി തരത്തുള്ളൂ. ഇങ്ങനൊരു വകുപ്പൊന്നും ഇവിടെ ഇല്ല. ക്ഷീരവികസന വകുപ്പ് സബ്സിഡി അനുവദിച്ചിരിക്കുന്ന ഏറ്റവും കൂടി ഒന്നാ 30 രൂപയാണ്. ആ 30 രൂപ പറഞ്ഞാൽ 60,000 രൂപ അധികമുള്ള ബില്ല് കൊടുക്കുക, അതുകൊണ്ട് സാധനം മേടിക്കണം. എന്നാൽ 50,000-ത്തിന്റെ ബില്ല് കൊടുത്താൽ 25,000 തരത്തുള്ളൂ. അത് ഇന്ന കമ്പനിയുടെ ഇവിടെ ഒരു വ്യവസ്ഥയില്ല. ചില ക്ഷീരവികസന ഓഫീസർമാർ തന്ത്രം നിങ്ങളത് മേടിച്ചില്ല തരത്തില്ല കേട്ടോ. കാരണം അപ്പനാപ്പല ഇവർക്ക് കമ്മീഷൻ കിട്ടുന്ന ഏജന്റ് ഇപ്പുറം. ഈ ഏജന്റും കാണുകയല്ല, ആരും കാണുക. പാവ ക്ഷീരകർഷകർ പറയും നിങ്ങൾ വാങ്ങാതിരിക്കുക, ഈ ലാഭം വേണ്ടതേ. കാരണം ഈ 25 30 നിങ്ങൾ തൽക്കാലം ലാഭം നോക്കുമ്പോൾ നിങ്ങൾ 60-ന് ടാക്സും കൂടെ 10-70 രൂപ മുടക്കുന്നു, ഒരു ചാത്ത കമ്പനിയുടെ സാധനം വാങ്ങിക്കുന്നു, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് സർക്കാരിൽ പണം ഉണ്ടാവും, പണം കിട്ടുന്നു. നിങ്ങൾ എന്ത് ചെയ്യും? മെഷീൻ കംപ്ലൈന്റ് വന്നാൽ ഏജന്റ് ഉണ്ടോ? ഓഫീസർ അടുത്ത സ്ഥലത്തോട് സ്ഥലം മാറും, അവിടെ ചെന്ന് അയാളും കമ്മീഷൻ അവിടെ തുടങ്ങും. നമ്മുടെ മിൽക്ക് ഷെഡ് സ്കീമിന്റെ കമ്മീഷൻ കൂട്ടെ, ഞാനത് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പൊ അത് ചാടാതിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ള മെഷീൻ മേടിക്കാം, ഇഷ്ടമുള്ള കമ്പനിയുടെ മേടിക്കാം. മേടിച്ച് കഴിഞ്ഞ് ബില്ലും അതിന്റെ ഫോട്ടോ എല്ലാം കൊടുത്തു കഴിയുമ്പോൾ സർക്കാർ പണം ഉണ്ടേ തരും, അതുണ്ടേ തരും. എടുത്ത് ഞാൻ പറഞ്ഞേക്കാം, ഒരു കർഷകർ നാളെ കിട്ടുമെന്ന് ചോദിച്ചാൽ പണം ഉണ്ടെങ്കിൽ തരും. കാരണം നമുക്ക് പല പദ്ധതിക്കും പണം കിട്ടുന്നില്ല, അത് സർക്കാരിന്റെ വിഷയമാണ്, നമ്മൾ അതിലേക്ക് ബന്ധപ്പെടണം. അപ്പോ മിൽക്ക് ഇതുപോലെ സ്കീമുകൾ, പിന്നെ മിൽമായുടെ സ്കീമുണ്ട്. മിൽമായുടെ സ്കീം ഒരു 4 ജില്ലയ്ക്ക് ഒരു ജില്ലയിൽ 1000 150 കർഷകർക്ക് സ്കീമുകൾ കൊടുക്കുക, അതിന് അവർ ചെയ്യാറുള്ളൂ. അപ്പം പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള ചതിയിൽ ചെന്ന് വീഴാതിരിക്കാം. കറവയന്ത്രം വാങ്ങുമ്പോൾ പലർക്കും പറ്റുന്ന കേസ് കെട്ടാണ്. പിന്നെ ക്ലീനിങ് വിഷയം പറഞ്ഞു. ഇനി പൾസറേറ്റർ വിഷയം വളരെ ശ്രദ്ധിക്കണം. പൾസറേറ്റർ കംപ്ലൈൻ്റ് ആയാൽ നമുക്കെങ്ങനെ കിട്ടും? പിന്നെ വലിയ മെക്കാനിക്കുകളൊന്നും ഇതിന് നമ്മുടെ അവിടെ അവൈലബിലിറ്റി ഇല്ല. ചില കമ്പനിയുടെ വാങ്ങിച്ചാൽ ബുദ്ധിമുട്ടാകും. വാങ്ങുന്ന കമ്പനി ഈ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ കണ്ടെത്തിയൊരു കാര്യം, 72,000 80,000-ത്തിന്റെ സിംഗിൾ ബക്കറ്റ് കറവയന്ത്രവും 18 25 രൂപയുടെ കറവയന്ത്രവും ഒരേ പണിയാണ് ചെയ്യുന്നത്. കമ്പനിയുടെ പേരനുസരിച്ച് കൂടുക. അതായത് 25-ന്റെ കറവയന്ത്രം നമ്മൾ വാങ്ങിച്ചാൽ 75-ന് മൂന്നിരട്ടി മൂന്നെണ്ണം വാങ്ങാം. അതെന്റെ കമ്പനിയുടെ ഡിമാൻഡാണ്. നമ്മൾ കറവയന്ത്രം വാങ്ങുമ്പോൾ പൾസറേറ്ററിന് അല്ല കിടാവ് ചപ്പി കുടിക്കുന്ന സിസ്റ്റത്തിന് വാറണ്ടി എത്ര? 6 മാസം. അത് കഴിയുമ്പോൾ നിങ്ങളുടെ വില എത്രയാണ് അത് ചോദിക്കണം. അത് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് ഈ ഏജന്റ് അസീസ് ഇല്ലേലും നാളെ കിട്ടണം, ഇല്ലേ നമ്മൾ പരാജയപ്പെട്ടു പോകും. പിന്നെന്താ ശ്രദ്ധിക്കേണ്ടേ? കറണ്ട് പോയാൽ എന്ത് ചെയ്യും? അത് വേണം, ഇല്ലെങ്കിൽ നമുക്ക് കൊണ്ട് പ്രയോജനം. ചില വയ്യാത്തവരൊക്കെ ചോദിക്കാറുണ്ട്. ഇങ്ങനെയുള്ള പ്രധാനമായ കാര്യങ്ങളാണ് കറവയന്ത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ബക്കറ്റ് 20, 25, അതിൽ കൂടുതൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ചിലർക്കൊരു തെറ്റിദ്ധാരണ കൊണ്ട് അതോടൊന്ന് പറഞ്ഞേക്കാം. കറവയന്ത്രം വെച്ച് ഒരു പശുവിനെ കറക്കാൻ പറ്റുള്ളൂ. ഇനി രണ്ട് പശുവിനെ ഒരുമിച്ച് കറക്കണമെങ്കിൽ ഡബിൾ ബക്കറ്റിന്റെ സിസ്റ്റം വേണം. അപ്പം ആ സിസ്റ്റം മാറുന്നതനുസരിച്ച് ബക്കറ്റ് വിലക്കൂടുണ്ട്, സിസ്റ്റത്തിന് വിലക്കൂടുണ്ട്. അതിന്റെ കാരണം ബക്കറ്റ് 32,000 രൂപയുണ്ട്, 15,000 രൂപയുണ്ട്. അത് ബക്കറ്റിന്റെ കളിയാണ്. എൻ്റെ കമ്പനിയുടെ ബക്കറ്റ് വേണമെങ്കിൽ 35, എൻ്റെ ബക്കറ്റോ അത് സെറ്റ് ചെയ്യുള്ളൂ. ഇതൊക്കെ ചില തന്ത്രങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഈ തന്ത്രങ്ങളിലൊന്നും വീഴാതെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഏതെങ്കിലും കർഷകന് ഈ വിഷയ സംബന്ധമായ സംശയമുണ്ടെങ്കിൽ എന്നാൽ അറിയുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാൻ തയ്യാറാണ്. ഈ പല കമ്പനിയെ പറ്റി എനിക്കറിയാം. ഇപ്പോഴത്തെ മോഹന വാഗ്ദാനമല്ല വേണ്ടി, നമ്മുടെ നിലനിൽപ്പാണ്. അപ്പോൾ എൻ്റെ നമ്പർ 9388005756. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ദയവായി ഞാനും നിങ്ങളെപ്പോലെ ചാണകമ്പാരിയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഫോൺ വിളിക്കുക. വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വിശദമായിട്ട് നിങ്ങൾ കാര്യങ്ങളിട്ടാൽ എന്നാൽ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ചില ഉദ്യോഗസ്ഥന്മാരെ തട്ടിയിട്ടുണ്ട്, അതിൽ ചെന്ന് വീഴാണ്ടിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അടിയന്തരമായി കറവയന്ത്രത്തെ പറ്റി പറയാനുള്ളത്. അതിൻ്റെ ഗുണ ദൂഷ്യവശങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം മനസ്സിലാക്കി വേണം വീഴാൻ. സബ്സിഡി എന്ന് പറഞ്ഞ് ചാടി വീഴരുത്. ഈ പണം മുഴുവനും നമ്മൾ അടയ്ക്കണം. അത് കഴിഞ്ഞ് സർക്കാർ ഫണ്ടുണ്ടെങ്കിൽ മാത്രമേ സബ്സിഡി കിട്ടുള്ളൂ. ഈ വിഷയങ്ങൾ ഓർപ്പിക്കണം. ഞാൻ അസീസ് കങ്ങഴ, കോട്ടയം. പേല്ലറ്റ് രഹിത പശു വളർത്തൽ അറിവുകൾ എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. വീണ്ടും ഓർമ്മിക്കുന്നു, താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നോട്ടിഫിക്കേഷൻ ബട്ടൺ താല്പര്യമുള്ളവർ ആരോടും നിർബന്ധിക്കുന്നില്ല. എൻ്റെ ക്ഷീരകർഷകർക്ക് എന്നെ അറിയാം. ഏകദേശം ഒരു വർഷത്തോളമായി എപ്പിസോഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇടയ്ക്കൊന്ന് ബ്രേക്കായി. അത് സാങ്കേതിക കാരണങ്ങളാണ്. അത് പിന്നെ പുനരുജ്ജീവിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.